നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർ അടക്കമുള്ള പ്രവാസികൾക്ക് സന്തോഷ വാർത്തയുമായി UAE നിബന്ധനകളുടെ അടിസ്ഥാനത്തിൽ കോവിഡ് വാക്സിനേഷൻ സ്വീകരിച്ച താമസ വിസയുള്ള ഇന്ത്യക്കാർക്ക് യു എ ഇയിലേക്ക് വ്യാഴാഴ്ച മുതൽ തിരിച്ചെത്താനാവുന്നതാണ്. കുറഞ്ഞത് പതിനാല് ദിവസമെങ്കിലും UAE അംഗീകരിച്ച രണ്ട് ഡോസ് കോവിഡ് വാക്സിൻ സ്വീകരിക്കണം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകമുള്ള കോവിഡ് പരിശോധനാ സർട്ടിഫിക്കറ്റ്, വാക്സിൻ സർട്ടിഫിക്കറ്റ് എന്നിവ കയ്യിൽ കരുതണം. Federal Authority for Identity and Citizenship, General Directorate of Residency and Foreigners Affairs എന്നിവരിൽ നിന്നും അനുമതി തേടിയിരിക്കണം. പക്ഷേ സന്ദർശക വിസക്കാർക്ക് ഇപ്പോൾ പ്രവേശനാനുമതിയില്ല. India, Pakistan, Sri Lanka, Nepal, Nigeria, Uganda എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് പ്രവേശനാനുമതിയുള്ളത്. ചൊവ്വാഴ്ച UAE ദേശീയ ദുരന്ത നിവാരണ സമിതിയാണ് ഈ വിവരങ്ങൾ അറിയിച്ചത്. UAE വിതരണം ചെയ്യുന്ന ഫൈസർ, സിനോഫാം, സ്പുട്നിക് തുടങ്ങിയ വാക്സിനുകൾ സ്വീകരിച്ചവർക്കും രാജ്യത്തേക്ക് പ്രവേശിക്കാം. കോവിഷീൽഡ് എന്നറിയപ്പെടുന്ന ആസ്ട്രസെനക്ക വാക്സിൻ UAE അംഗീകരിച്ചതാണ്. ആർക്കൊക്കെ ഓഗസ്റ്റ് അഞ്ച് മുതൽ യു എ ഇയിലേക്ക് മടങ്ങാമെന്ന് നോക്കാം. യു എ ഇയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാർ, നഴ്സുമാർ, ടെക്നീഷ്യൻസ് എന്നിവർ ഉൾപ്പെടുന്ന ആരോഗ്യ പ്രവർത്തകർ, യു എ ഇയിലെ സർവകലാശാലകൾ, കോളേജുകൾ, മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, വിദ്യാർത്ഥികൾ, മാനുഷിക പരിഗണന നൽകേണ്ടവരിൽ സാധുവായ താമസ വിസയുള്ളവർ, ഫെഡറൽ, ലോക്കൽ ഗവൺമെന്റ് ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർ എന്നീ വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാവർക്കും മടങ്ങാം. ഇവരിൽ ഡോക്ടർമാർ, നഴ്സുമാർ, അധ്യാപകർ എന്നിവർക്ക് വാക്സിനേഷൻ നിർബന്ധമില്ല. UAE ഇന്ത്യക്കാർക്ക് നേരിട്ട് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത് ഏപ്രിൽ ഇരുപത്തിനാല് മുതലായിരുന്നു. അതേസമയം ഖത്തർ, അർമേനിയ എന്നിവിടങ്ങളിൽ രണ്ടാഴ്ച ക്വാറന്റൈൻ പൂർത്തിയാക്കി പ്രവാസികൾ യു എ ഇയിലേക്ക് പ്രവേശിക്കുന്നു. അത്തരം യാത്രകൾക്ക് രണ്ടു ലക്ഷം രൂപയോളം ചിലവ് വരും. UAE നേരിട്ട് പ്രവേശനം അനുവദിച്ചതോടെ നാട്ടിൽ കുടുങ്ങിയ ആയിരക്കണക്കിന് Pravasi Malayali ക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ യു എ ഇയിൽ മടങ്ങിയെത്താമെന്നത് ആശ്വാസകരമാണ്. കുട്ടികളുടെ പ്രവേശനം സംബന്ധിച്ച അവ്യക്തതകൾ തുടരുന്നു. നാട്ടിൽ കുട്ടികൾക്ക് വാക്സിൻ നൽകി തുടങ്ങിയിട്ടില്ലാത്തതിനാലാണ് ഈ കാര്യത്തിൽ സംശയങ്ങൾ തുടരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.